ഓച്ചിറ മഠത്തിൽക്കാരാണ്മ എട്ടാം വാർഡിൽ റോഡ് നിർമ്മാണോദ്ഘാടനം നടത്തി. ദാറുസലാം മണ്ണാന്തറ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് നടത്തിയത്. ഗ്രാമീണ റോഡ് പദ്ധതിയിൽ അനുവദിച്ച പതിനെട്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം.
ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലെ മഠത്തിൽക്കാരാണ്മ എട്ടാം വാർഡിലാണ് ഗ്രാമീണ റോഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ദാറുൽ സലാം മണ്ണാന്തറ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്. പതിനെട്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം. ഇന്റർലോക്ക് വിരിച്ചാണ് റോഡ് നിർമ്മാണം നടത്തുന്നത്. പഞ്ചായത്ത് അംഗം മാളു സതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് മഠത്തിൽക്കാരായ്മ എട്ടാം വാർഡിലെ ദാറുസ്സലാം മണ്ണാന്തറ റോഡ് കരുനാഗപ്പള്ളിയുടെ ഏറെ ബഹുമാന്യനായ M L A C R Mahesh അവറുകളുടെ നിർദ്ദേശപ്രകാരം ഗ്രാമീണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ ഈ റോഡിന് ഇന്റർലോക്കാണ് അനുവദിച്ചിട്ടുള്ളത്. അതിന് ഏതാണ്ട് പതിനെട്ട് പതിനെട്ട് ലക്ഷം രൂപയോളം വരുന്നുണ്ട്. ആ പ്രവർത്തനമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കളക്കാട്ടുതറ വളയന്തറ ജംഗ്ഷനിലെ റോഡും അതുപോലെ തന്നെ അവിടുത്തെ ഓട നിർമ്മാണം, അതുപോലെ തന്നെ വെള്ളിക്കിളയത്ത് ക്ഷേത്രം വരെ പോസ്റ്റ് ഓഫീസ് റോഡും ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡ് നിർമ്മാണം ചെയ്യുന്നുണ്ട്.
ടെൻഡർ പൂർത്തീകരിച്ച വളയന്തറമുക്ക് കളക്കാട്ട് ലക്ഷം വീട് റോഡ് ഓടയും റീടാറിങ്ങും പൊന്നമ്പള്ളി ക്ഷേത്രം വെള്ളിക്കിലേത്ത് ക്ഷേത്രം റോഡ് റീടാറിംഗ് എന്നിവ കൂടി പൂർത്തീകരിക്കുമ്പോൾ വാർഡിലെ മിക്ക റോഡുകളുടെയും ശോച്യാവസ്ഥയ്ക്ക് പരിഹാരമാകുമെന്ന് പഞ്ചായത്ത് അംഗം പറഞ്ഞു. News bureau, Ochira.